അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം പ്രമേഹത്തെ സംബന്ധിച്ചാണ്. എന്താണ് പ്രമേഹമെന്നും അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ ആധുനിക ചികിത്സ എന്താണെന്നും അതുപ്രകാരം അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രമേഹം മൂലം ഉണ്ടാകുന്ന മറ്റു രോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ലഘുവായിട്ടൊന്ന് ചർച്ച ചെയ്യാം. അതായത് ശരീരത്തിലെ മിക്ക അവയവങ്ങൾക്കും അല്ലെങ്കിൽ ഏകദേശം എല്ലാ അവയവങ്ങൾക്കും ഈ രോഗം, അതായത് പ്രമേഹം നാശം വരുത്തും, അല്ലെങ്കിൽ പ്രമേഹ രോഗിയുടെ മറ്റ് അവയവങ്ങളും അത് തകരാറിലാക്കും എന്ന് നമുക്കറിയാം. ഉദാഹരണമായിട്ട് പ്രമേഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി, അതായത് രക്തക്കുഴലുകൾ അടയൽ. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് സ്ഥിരമായിട്ട് ചെയിൻ സ്മോക്കറാണെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി ഗുരുതരമായ അവസ്ഥയിൽ രോഗിയെ അത് തളർത്തുന്നതായിരിക്കും. അതായത് അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ രോഗിയുടെ രക്തക്കുഴലുകളിൽ നിക്കോട്ടിൻ നിറഞ്ഞ് അടിഞ്ഞു പോകുന്നതിനാൽ ഈ രക്തപ്രവാഹം തടസ്സപ്പെട്ട് കാലുകളിൽ കറുപ്പ് നിറം വ്യാപിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ കാലുകളിൽ പഴുപ്പ് അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചുകൊണ്ട് രോഗി കഷ്ടപ്പെടുകയാണ്. ഈ അവസ്ഥയ്ക്കാണ് ഗാംഗ്രീൻ എന്ന അല്ലെങ്കിൽ ഈ അവസ്ഥയാണ് ഗാംഗ്രീൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അവസ്ഥയിൽ ആൻറ്റിബയോട്ടിക്കുകളും അതുപോലെ തന്നെ താൽക്കാലികമായിട്ട് പഴുപ്പിനെ നിയന്ത്രിക്കാൻ ഉള്ള ചില മരുന്നുകളുമാണ് അല്ലെങ്കിൽ ചികിത്സയിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ ഭാഗമായി നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അതായത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തുന്ന രോഗമെന്നർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രീതിയിൽ ശരീരത്തിൻ്റെ ഓരോ അവയവത്തെയും പ്രമേഹം അല്ലെങ്കിൽ പ്രമേഹ രോഗത്തെയും അത് തകരാറിലാക്കുന്നുണ്ട്. അതേപ്രകാരം തന്നെയാണ് ഹൃദ്രോഗവും. ഹൃദ്രോഗവും പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം 70% ആളുകൾക്കും ഹൃദ്രോഗം വരാൻ സാധ്യതയുണ്ട്. അതായത് രക്തത്തിൽ ക്രമാതീതമായി അല്ലെങ്കിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകൾ, ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകൾ ഹൃദയത്തിൻ്റെ ധമനികളെ സാരമായി ബാധിക്കുന്നു. ഇതുമൂലം ഹൃദ്രോഗം വളരെ പെട്ടെന്ന് തന്നെ പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. രണ്ട് തരത്തിലാണ് പ്രമേഹം ഹൃദയ ധമനികളെ ബാധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, വലിയ ധമനികളെ പിടികൂടുന്നു, അതായത് മാക്രോ ആൻജിയോപ്പതിയും, മറ്റൊന്ന് ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന മൈക്രോ ആൻജിയോപ്പതിയും. ഈ രണ്ട് അവസ്ഥയും വളരെ അപകടകരമാണ്. അതേപ്രകാരം തന്നെയാണ് വൃക്കയെ ബാധിക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി. ഹൃദ്രോഗം അതുപോലെ തന്നെ ഞരമ്പ് രോഗം എന്നിവയെ പോലെ തന്നെ വളരെ ഗൗരവ സ്വഭാവമുള്ള രോഗമാണ് ഡയബറ്റിക് നെഫ്രോപ്പതി. ഈ രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ പ്രമേഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് ഈ രീതിയിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രമേഹം എന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രം എന്ത് പറയുന്നു എന്നതിനെ സംബന്ധിച്ച് നാം ഏകദേശം ഒരു രൂപം നമ്മൾ മനസ്സിലാക്കി. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രക്തത്തിൽ അല്പം ഗ്ലൂക്കോസ് കൂടിപ്പോയി എന്ന കാരണത്താൽ ജീവിതകാലം മുഴുവൻ നിത്യരോഗികളായി അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കൊണ്ട് കഴിയേണ്ടി വരുന്ന കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ പ്രമേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൽ നിന്ന് ഏത് രീതിയിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിൽ ജീവിതം അല്ലെങ്കിൽ ജീവിതശൈലി ഭക്ഷണക്രമം മാറ്റിയാൽ പ്രമേഹത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ചാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ, അതായത് പഞ്ചസാര, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ശരിയായി ദഹിച്ചതിന് ശേഷം അവസാനമായി കിട്ടുന്ന ഒരു വസ്തുവാണ്. ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ കലർന്ന് ശരീരത്തിലെ എല്ലാ ഭാഗത്തും എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെ ആഹാരമായി കിട്ടുകയും വേണം. എന്നാൽ ഈ ഗ്ലൂക്കോസിലെ സെല്ലുകൾ ഉപയോഗപ്പെടുത്താനാവാതെ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ രക്തത്തിൽ അതിൻ്റെ അളവ് കൂടി വരും. അതായത് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി വരും. ഇതാണ് പ്രമേഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നാം നേരത്തെ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ പറഞ്ഞു ഈ രക്തത്തിൽ കലർന്ന ഗ്ലൂക്കോസാണ് പാൻക്രിയാസിനെ ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ പാൻക്രിയാസിനെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത്. ഈ പാൻക്രിയാസ് ജോലി ചെയ്യുന്നതോടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് കുറയുകയും ചെയ്യും. ഇവിടെ പാൻക്രിയാസ് പണിമുടക്കിയാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഫലമോ ഹൈപ്പോഗ്ലൈസീമിയ പോലെയുള്ള അവസ്ഥ വന്നു ചേർന്ന് നാം ചിലപ്പോൾ അബോധാവസ്ഥയും അല്ലെങ്കിൽ അബോധാവസ്ഥ പോലെയുള്ള അവസ്ഥയിലേക്ക് നാം നീങ്ങുകയും ചെയ്യും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, പാൻക്രിയാസ് എന്ന് പറയുന്ന അവയവം പ്രവർത്തിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, രക്തത്തിൽ കലർന്ന ഗ്ലൂക്കോസ്, അതായത് നമ്മുടെ രക്തത്തിൽ എത്തിച്ചേരുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് നിശ്ചിത അളവിൽ കൂടിയിരിക്കണം. മറ്റൊന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം ദഹിച്ചതിന് ശേഷം കിട്ടുന്ന ഗ്ലൂക്കോസിൻ്റെ നിലവാരം കൂടിയിരിക്കണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ ശരീരത്തിന് കിട്ടുന്ന ഗ്ലൂക്കോസ് നല്ല ഗ്ലൂക്കോസ് ആയിരിക്കണം. നിരന്തരമായിട്ട് ബേക്കറിയും അതുപോലെ തന്നെ അജിനോമോട്ടോ പോലെയുള്ള കൃത്രിമ രുചിക്കൂട്ടുകൾ ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങളാണ് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്നുവെങ്കിൽ ഈ ഭക്ഷണമൊക്കെ ദഹിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗ്ലൂക്കോസ് വളരെ നിലവാരം കുറഞ്ഞതായി പോകും.
അപ്പോഴാണ് രക്തത്തിൽ കലരുന്ന ഗ്ലൂക്കോസിൻ്റെ നിലവാരം കുറയുമ്പോഴാണ് പാങ്ക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ വരിക. മാത്രമല്ല, നിലവാരം കുറഞ്ഞ ഗ്ലൂക്കോസിനെ സെല്ലുകൾ സ്വീകരിക്കുകയും ചെയ്യുകയില്ല. ഇതിൻ്റെ ഫലമായി രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി വരുന്നു. ഇതിനെയാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും കേടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ദഹനത്തിന് ശേഷം നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗ്ലൂക്കോസിൻ്റെ നിലവാരം വലിയൊരു വിഷയമാണ്. ഈ ദഹനത്തിന് ശേഷം നമ്മുടെ ശരീരത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിന് കിട്ടുന്ന ഈ ഗ്ലൂക്കോസ് നിലവാരം കുറഞ്ഞതാണെങ്കിൽ പാങ്ക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുക അല്ലെങ്കിൽ പാങ്ക്രിയാസിൻ്റെ ഉൽപ്പാദനം, ആ പാങ്ക്രിയാസിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം ശരിയായ രീതിയിൽ നടക്കുക. അങ്ങനെ നിലവാരം കുറഞ്ഞ ഗ്ലൂക്കോസ് ശരീരത്തിൽ അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞ ഗ്ലൂക്കോസിനെ സെല്ലുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കും, വ്യക്തമാക്കാൻ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഷുഗർ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഡയബറ്റിസ് എന്ന് പറയുന്നതും ദഹന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദഹനപ്രക്രിയയുടെ ഫലമായി അവസാനം കിട്ടുന്ന ഗ്ലൂക്കോസ് നിലവാരം കുറയുന്നതാണ് പ്രമേഹത്തിൻ്റെ അടിസ്ഥാന കാരണം എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന ഗ്ലൂക്കോസ് ഗുണനിലവാരം ഉയർന്നതായിരിക്കണം. അപ്പോൾ ഈ ഗ്ലൂക്കോസിൻ്റെ ഗുണനിലവാരം അല്ലെങ്കിൽ അതിൻ്റെ ഗുണം വർദ്ധിപ്പിക്കാൻ എന്തു ചെയ്യണം? അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം പൂർണ്ണമായി നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞു, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൽ അത് ദഹനപ്രക്രിയ വേണ്ട രീതിയിൽ നടക്കുന്നുണ്ടോ? ഇനി ദഹനപ്രക്രിയ നടക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ ദഹനത്തെ ശരിയാക്കേണ്ടത്? അതായത് ഗ്ലൂക്കോസിന് ഗുണനിലവാരം കുറവാണ് എങ്കിൽ ദഹനം ശരിയല്ല എന്ന് മനസ്സിലാക്കണം. ചില ആൾക്കാരോട് പറഞ്ഞാൽ അല്ലെങ്കിൽ ചില ആളുകൾ പറയും ശോധനയൊക്കെ കറക്റ്റാണ്, പിന്നെ എങ്ങനെയാണ് ദഹനക്കുറവുണ്ട് എന്ന് പറയുക.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ശോധനയും ദഹനവും ഒരിക്കലും തമ്മാമിൽ പരസ്പരം ബന്ധമില്ല. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചിട്ടില്ലെങ്കിലും ശോധനയുണ്ടാകും. എന്തുകൊണ്ട്? അതായത് ദഹിക്കാത്ത വസ്തുക്കളെ ആവശ്യമില്ലാത്ത, അതായത് അൺവാണ്ടഡ് ടോക്സിൻസ് വസ്തുക്കളെ പുറന്തള്ളേണ്ടത് ശരീരത്തിൻ്റെ ആവശ്യമാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ദഹനത്തെ നിയന്ത്രിക്കുന്ന അവയവങ്ങളിൽ ഏകദേശം 10-12ഓളം അവയവങ്ങളുണ്ട്. ഈ ദഹനത്തെ നിയന്ത്രിക്കുന്ന അവയവങ്ങളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടന്നാൽ ഒരു പരിധിവരെ പ്രമേഹവും നമ്മിൽ നിന്ന് വിട്ടുമാറാൻ, അല്ലെങ്കിൽ പ്രമേഹവും നമുക്ക് അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട അവയവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ശരിയായ രീതിയിൽ, അതായത് നമ്മൾ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന അവയവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരുന്നാൽ നാം ആരായിത്തീരും? പ്രമേഹ രോഗികളായിത്തീരുന്നതാണ്. അതേതൊക്കെയാണ് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ദഹനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദഹനത്തെ നിയന്ത്രിക്കുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യും. സജീവമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ നമ്മെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് ഈ പ്രധാനപ്പെട്ട 12 ദഹനത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ദഹനത്തെ നിർണ്ണയിക്കുന്ന അവയവങ്ങളെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.